എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു ചെറിയ കഥയാണ്, കേട്ടിട്ട് അഭിപ്രായം പറയുമല്ലോ. ക്ഷണിക്കാതെ വന്ന അതിഥി. സംഭവങ്ങൾ അതാരുടെ ജീവിതത്തിലും എപ്പോൾ വേണമെങ്കിലും ഏത് രൂപത്തിലും കടന്നു വരാം. നാം അതിനെ നല്ലതെന്നും ചീത്തയെന്നും പേരിടുന്നു, അത്രമാത്രം. എൻ്റെ ജീവിതത്തിലുമുണ്ടായി അതുപോലൊന്ന്. പ്രതീക്ഷിക്കാതെ ക്ഷണിക്കാതെ കടന്നു വന്നൊരു അതിഥി. രണ്ട് ദിവസം കൊണ്ട് എന്നെ ഞാനല്ലാതാക്കി മാറ്റിയ അതിഥി. ഞാൻ ഓർക്കുന്നു, ഓഗസ്റ്റ് എട്ട് രണ്ടായിരത്തി ഒന്ന്. അന്ന് കർക്കിടക വാവായിരുന്നു. സമയം ഏകദേശം രാത്രി ഒമ്പതര മണി കഴിഞ്ഞിരിക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് ഇരുപത്തൊന്ന് വർഷവും അമ്മ വിട്ടുപിരിഞ്ഞിട്ട് ഒരു മാസവും തികയുന്ന ദിനം. തനിച്ചായി പോയ ഞാൻ ആകെ അസ്വസ്ഥയായി. ഇരുളിനെ ഭയക്കുന്ന ഞാൻ വൈദ്യുതി വിളക്കിന്റെ വെളിച്ചത്തെ ആശ്രയിച്ച് സ്വയം ധൈര്യം മെനഞ്ഞെടുത്തു. എന്റെ ഭാഗ്യദോഷം, അടുത്തൊരു കാറ്റിൽ വൈദ്യുതി വിളക്കുകൾ എല്ലാം അണഞ്ഞു. കാറ്റിന് താളക്കുഴപ്പ് ഏകിക്കൊണ്ട് കാതടപ്പിക്കും വിധം ശക്തമായ മഴയും ഇടിയും. ഞാൻ പേടിച്ചരണ്ടിരുന്നു പോയി. അന്നേരം വാതിലിൽ ആരോ തട്ടും പോലെ തോന്നിയതാവും എന്ന് കരുതി. പക്ഷെ വീണ്ടും അതാ. ഞാൻ പതിയെ കർട്ടൻ മാറ്റി പുറത്തേക്ക് നോക്കി. ഇരുളിന്റെ മറവിൽ ഒന്നും വ്യക്തമായില്ല. വീണ്ടും അതേ ശബ്ദം. അറിയാതെ എൻ്റെ കൈകൾ വാതിലിന്റെ കൊളുത്തിലമർന്നു. വാതിൽ തള്ളി തുറന്നു വന്ന ശക്തമായ കാറ്റിനൊപ്പം പുഞ്ചിരിക്കുന്ന മുഖവുമായി അവൻ കടന്നു വന്നു. വാതിൽ തഴുതിടും എന്നാരോ പറയും പോലെ. ഭയന്നു വിറച്ച ഞാൻ അതുമനുസരിച്ചു. എന്ത് ചെയ്യണമെന്നറിയാതെ സ്തബ്ധയായി നിന്ന് എന്നെ അവൻ വാരി പുണർന്നു. ഞാൻ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒന്നനങ്ങാൻ പോലും കഴിയ കഴിയാത്ത അവസ്ഥ. അവന്റെ ആലിംഗനങ്ങളിൽ ഞാൻ വെറുമൊരു പെണ്ണായിപ്പോയി. അവനെന്നെ മെല്ലെ കിടപ്പറയിലേക്ക് കൊണ്ടുപോയി. മേലാകെ കുളിർ കോരിടും പോലെ എൻ്റെ കുളിരിന് പുതപ്പായി അവൻ മാറി. അവന്റെ ചൂടിൽ എല്ലാം മറന്ന് ഞാൻ ചുരുണ്ടുകൂടി. തളർന്നു പോയ ഞാൻ ഉറക്കത്തിലേക്ക് വഴുതി വീണത് എപ്പോഴെന്നറിയില്ല. രാവിലെ ഉണർന്നപ്പോൾ ആരെയും വീട്ടിൽ കണ്ടില്ല. എല്ലാസകലം വേദന. സംഭവിച്ചതെന്തെന്ന് ഓർക്കുന്നതിനിടയിൽ എൻ്റെ ആത്മസുഹൃത്തായ സന്ധ്യയെ വിളിച്ചു.
ഗൈനക്കോളജിസ്റ്റായ അവൾ പാഞ്ഞെത്തി. വാതിൽ തുറന്നതും ഞാൻ തളർന്നു വീണു. അവളെന്നെ താങ്ങി കട്ടിലിൽ കിടത്തി പരിശോധിച്ചു. നീ ഇന്നലെ ഇവിടെ തനിച്ചായിരുന്നോ? തനിയെ നിൽക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? എന്നെ ഒന്ന് വിളിച്ചൂടായിരുന്നോ? എന്തേ നിനക്കിങ്ങനെ അബദ്ധം പറ്റാൻ? അവളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാൻ എനിക്കായില്ല. അവൾ വേഗം പോയി ഭക്ഷണവും മരുന്നുമൊക്കെ കൊണ്ടുവന്നു തന്നു. വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ഞാൻ ഹോസ്പിറ്റലിൽ പോയി പെട്ടെന്ന് വരാം, റെസ്റ്റ് എടുക്ക് എന്ന് പറഞ്ഞ് അവൾ പോയി. എന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആരും അരികിലില്ലാത്ത എന്റെ വിഷമം അന്ന് ഞാൻ അറിഞ്ഞു. ഇനി ഇങ്ങനെ ആവർത്തിക്കരുതേ എന്ന് ജഗദീശനോട് മനമുരുകി പ്രാർത്ഥിച്ചു. കർക്കിടകരാവ് ഒരു അതിഥി വരുത്തി വച്ച വിന അങ്ങനെ അത് അനുഭവിച്ചു തീർത്തു. ആ അതിഥിക്ക് ഒരു പേരും അവൾ പറഞ്ഞു, വൈറൽ ഫീവർ. Thank you.